ഒന്നാമാണ് ബിഗ് ബോസ് ഒന്നാം സ്ഥാനത്തിന് അനീഷ് യോഗ്യനാണ്. ബിഗ് ബോസ് ഒന്നാം സ്ഥാനത്തിന് അനീഷ് അർഹനാണ്. ബിഗ് ബോസ് ഒന്നാം
ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് വന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ തുടങ്ങാം. നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ ഷോൾഡറിലൊക്കെ എല്ലാവരും കണ്ടല്ലോ, ഒരു ബ്ലൂ കളർ വിങ്സ് ഉണ്ട്. അതെന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ അത് എപ്പോഴും എല്ലാവരും വിയർ ചെയ്തുകൊണ്ട് നടക്കണം. അല്ലാത്ത പക്ഷം അവർക്ക് പണിപ്പുരയിൽ കയറാനുള്ള ചാൻസ് പോകും. അതായത് ബിഗ് ബോസ് എപ്പോൾ സ്റ്റിൽ എന്ന് പറയുന്നു, അപ്പോൾ എല്ലാവരും അവിടെ അനങ്ങാതെ നിൽക്കണം. ആ ടൈമിൽ എല്ലാവരുടെ ഷോൾഡറിലും ആ വിങ്സ് ഉണ്ടാവണം. ഒരു കാരണം വെച്ചാലും അത് അഴിച്ചു മാറ്റാൻ പറ്റുന്നതല്ല. അത് അവർ വാഷ്റൂമിലാണെങ്കിൽ പോലും സ്റ്റിൽ എന്ന് പറയുമ്പോൾ ആ വിങ്സ് അവരുടെ പുറത്തുണ്ടായിരിക്കണം. പിന്നെ കയ്യിൽ ബാൻഡ് ഉള്ളവർ, അതായത് ആദില, നൂറ, ആര്യൻ, നിവീൻ, അവരുടെ കയ്യിലൊക്കെ ബാൻഡ് ഉണ്ടല്ലോ, അവർക്ക് ആ വിങ്സിന്റെ ആവശ്യമില്ല, അതവർ യൂസ് ചെയ്യാൻ പാടില്ല. അവരും എപ്പോഴും ബാൻഡ് കെട്ടിയും കൊണ്ട് നടക്കണം. അതാണ് അവർക്കുള്ള റൂൾ. അതാണ് ആ വിങ്സിന്റെ ഒരു റൂളായിട്ട് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. പണിപ്പുരയിലേക്ക് കയറാനുള്ള ചാൻസ് പോവും അത് യൂസ് ആക്കിയില്ലെങ്കിൽ. ഇനി അടുത്തത് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റാങ്കിങ് ടാസ്കിനെ കുറിച്ചാണ്. ആ ടാസ്ക് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ഒരു മണിക്കൂർ ടൈം കൊടുക്കും. ബാക്കി എല്ലാ സീസൺസിലും കുറേ ടൈം എടുത്തിരുന്നു. ലാസ്റ്റ് കുറച്ച് ടൈം എടുത്തത് ഒരു ത്രീ അവേഴ്സാണ്. ഇവർക്ക് വൺ അവർ ടൈം കൊടുക്കും. അതിന് ഉള്ളിൽ ഇവർ ഏകകണ്ഠേന തീരുമാനിച്ച് ഫസ്റ്റ് മുതൽ ആളുകളെ സെലക്ട് ചെയ്യുക എന്നതാണ്. അതിൽ ഫസ്റ്റ് ഇരിക്കുന്ന ആൾ, അതായത് ഫസ്റ്റ് റാങ്ക് ഫസ്റ്റ് റാങ്ക് കിട്ടുന്ന ആൾക്ക് ട്വൻറ്റി സെക്കൻഡ്സ് പണിപ്പുരയിൽ കയറാനുള്ള ചാൻസ്. ബാക്കിയുള്ളവർക്ക് ടെൻ സെക്കൻഡ്സുമാണ് ചാൻസ്. എല്ലാവർക്കും കയറാം. അപ്പോൾ അത് ഇടത് വശത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇടത് വശത്ത് ഒന്നാമതിരിക്കുന്ന ആളാണ് ഫസ്റ്റ് റാങ്ക്, എന്നിട്ട് വലത് വശം വരെ. അപ്പോൾ റെന ഫാത്തിമയാണ് ഫസ്റ്റ് ഇടത് വശത്ത് പോയി ഇരുന്നത്. അതിനുശേഷം പിന്നെ പറഞ്ഞ ഏകകണ്ഠേനായി എടുക്കേണ്ട തീരുമാനമുള്ള പറഞ്ഞപ്പോൾ ഓരോരുത്തരും എന്തുകൊണ്ട് അതത് സ്ഥാനത്ത് എന്നുള്ളത് പറയാനുള്ള അഭിപ്രായം പറയാനുള്ള അവസരം വന്ന്. അപ്പോഴേക്കും റെന ഫാത്തിമ അവിടെ നിന്ന് എണീച്ച് അഭിപ്രായം പറയാൻ വന്നപ്പോഴേക്കും അവിടെ നമ്മുടെ അനീഷ് പോയിരുന്നു. പിന്നെ ആ സീറ്റ് വിട്ടു കൊടുക്കില്ല. അപ്പം ഈ സോഫയുടെ വൺ പീസിലാണ് അനീഷ് ഇരിക്കുന്നത്. അനീഷ് ഇങ്ങോട്ട് വെച്ച് കയറ്റി കൊടുക്കുകയാണ് അങ്ങോട്ട് തള്ളി തള്ളിയിട്ട്. അപ്പം തന്നെ അപ്പം തന്നെ റെന ഫാത്തിമ ഭയങ്കരമായിട്ട് നിലവിളിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞിട്ട് എന്റെ കാല് എന്റെ കാല് എന്റെ കാലിലാണ് വെച്ചിരിക്കണത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇല്ല അവളുടെ ഡ്രാമയാണ്, ഇവളുടെ അഭിനയമാണ്, ഇവള് കരച്ചിൽ നാടകമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അനീഷ് അവിടെ നിന്ന് എണീക്കണില്ല. ഇല്ല, ഞാനാണ് ഒന്നാം സ്ഥാനത്തിലേക്ക്, എനിക്കാണ് ഇവിടെ അതിനുള്ള അർഹതയുള്ളൂ, വേറെ ആർക്കും ഇല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആദ്യം നിങ്ങൾ ഐകകണ്ഠേന എന്നെ തെരഞ്ഞെടുത്തു. ആ വാക്കി ബിഗ് ബോസ് ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്. ബിഗ് ബോസ് ബിഗ് ബോസ് ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്, യോഗ്യനാണ്. ബിഗ് ബോസ് ഒന്നാം സ്ഥാനത്തിന് അനീഷ് അർഹനാണ്. ബിഗ് ബോസ് ഒന്നാം സ്ഥാനത്തിന് അനീഷ് അർഹനാണ്. ഇനി പത്ത് മിനിറ്റ്.
ആണ് അനീഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ ഒരുപാടായപ്പോൾ ഷാനവാസ് പറഞ്ഞു, ശരി അയാളിനെ ഒന്നാം സ്ഥാനത്ത് വിടാം, ബാക്കി എല്ലാവർക്കും കയറാൻ പറ്റുള്ളൂ, കയറാൻ പറ്റണവർ എന്താണെന്ന് വെച്ചാൽ സാധനങ്ങൾ എടുക്കുക, അയാൾ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വരട്ടെ എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് പറഞ്ഞു ഒരു പ്രാവശ്യം തീരുമാനിച്ചു. പക്ഷേ അതിന് ബാക്കി പത്തൊമ്പത് പേരും സമ്മതമല്ല, അയാൾ കൊണ്ടുവന്ന ഒരു സാധനം ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അങ്ങനെയാണ് ഒരു വഴക്കുണ്ടാവുന്നത് അവിടെ. ഇയാൾ ഒരു വിധത്തിൽ പത്തൊമ്പത് പേര് അയാൾ, എന്നാൽ പിന്നെ ഇയാൾ സമ്മതിച്ചിട്ടിരിക്കുക, അയാളും സമ്മതിക്കണില്ല. അങ്ങനെ ബിഗ് ബോസ് ഈ ടാസ്ക് ഇവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഈ ടാസ്ക് അവിടെ റദ്ദാക്കി. അപ്പോൾ മറ്റുള്ള കണ്ടസ്റ്റൻസ് എന്താ പറയണതെന്ന് വെച്ചാൽ ഒന്നാം സ്ഥാനം പണിപ്പുരയ്ക്ക് കയറാൻ മാത്രമായിരിക്കില്ല, അതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ബിഗ് ബോസ് തീരുമാനിച്ചിട്ടുണ്ടാവും. ഈ ഒരു കാരണം മാത്രം പറഞ്ഞ് അയാൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കാൻ പറ്റില്ല എന്നാണ് നമ്മുടെ കണ്ടസ്റ്റൻസ് പറയണത്. അതും ശരിയാണ്. എന്തായാലും ബിഗ് ബോസ് ഏഴ് പണി കൊടുത്തു, അതിൻ്റെ കൂടെ എട്ടാമത്തൊരു പണി അനീഷായിട്ട് ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. ഷാനവാസ് വീണ്ടും വീണ്ടും പറഞ്ഞു, ഇവൻ നമ്മുടെ സമയം കളയുകയാണ്, ഇവനൊന്നിനും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കണ്ടസ്റ്റൻസ് അവരുടെ തീരുമാനത്തിൽ തന്നെ ഉറപ്പിച്ച് നിൽക്കുകയായിരുന്നു. ഈ അനീഷും ഒന്നിനും വഴങ്ങി കൊടുക്കണില്ല, ഈ പറഞ്ഞുകൊണ്ടേയിരിക്കണം ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ് എന്ന്. അപ്പോൾ ഈ ഒരു ആഴ്ചത്തെ പണിപ്പുരയിലേക്ക് കയറാനുള്ള ആദ്യത്തെ ടാസ്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇവിടെ ആ ടാസ്ക് റദ്ദാക്കി.